നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. പൂരൂരുട്ടാതി നക്ഷത്രം. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികൾക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണ്. മീനം രാശിയിൽ ജനിച്ച പൂരൂരുട്ടാതി നക്ഷത്രക്കാരേക്കാൾ കുംഭം രാശിയിൽ ജനിച്ച പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തിൽ പൊതുവെ പുരോഗതിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ഫലമാണ്. പല കാര്യങ്ങളിലും മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തിയും അംഗീകാരങ്ങളും ലഭിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിക്കാമെങ്കിൽ പോലും ഇടയ്ക്കിടെ അകാരണമായിരിക്കുന്ന കലഹങ്ങളും ഉണ്ടായേക്കും. കാരണമില്ലാതെ വിദ്വേഷങ്ങൾ വെച്ച് പുലർത്തേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേരുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളെ ബോധപൂർവം ഒഴിവാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ആത്മീയമായിരിക്കുന്ന ചിന്തകളിൽ താല്പര്യം വർദ്ധിച്ചേക്കും. വിദേശ യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്രദമായിരിക്കുന്ന പരീക്ഷാ വിജയം നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഉപരിപഠന സാധ്യതയും കാണുന്നു. മറ്റുള്ള വ്യക്തികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് സാമ്പത്തികമായിരിക്കുന്ന നഷ്ടങ്ങൾ ഉണ്ടാകുവാനും സാധ്യത പൊതുവെ കാണുന്നുണ്ട്. പിതൃസ്ഥാനീയർക്ക് വർഷം അത്ര കണ്ട് ഗുണപ്രദമായ സമയമല്ല. മനസ്സ് അസ്വസ്ഥമാക്കുന്ന ചില സംഭവ വികാസങ്ങളും ഉണ്ടായേക്കും. നേത്രസംബന്ധമായിട്ടും ഉദരസംബന്ധമായും ഉള്ളതായിരിക്കുന്ന അസുഖങ്ങൾക്കും ഈ വർഷത്തിൽ സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശനിവാര വ്രതം അനുഷ്ഠിക്കുന്നതും മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തില് അവിൽ നിവേദ്യം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ഹനുമത് യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.